നമസ്കാരം. റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിൽ പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത് പഴുതുകളടച്ചുള്ള അന്വേഷണത്തിന്. 164 പ്രകാരം എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. പരാതിയിൽ തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. അതേസമയം പീഡന പരാതിയിൽ പ്രതികരണവുമായി റാപ്പർ വേടൻ രംഗത്തെത്തി. തനിക്കെതിരെയുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് പരാതിയെന്ന് വേടൻ വ്യക്തമാക്കി. ഹൈക്കോടതിയിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. കേസുമായി ബന്ധപ്പെട്ട സൂചന നേരത്തെ ലഭിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കിയ വേടൻ നിയമപരമായി നേരിടുമെന്നും പറഞ്ഞു. ആസൂത്രിത നീക്കമാണെന്നത് തെളിയിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്റെ കൈവശമുണ്ടെന്നും വേടൻ പറഞ്ഞു. അതിനിടെ വേടനെ രക്ഷിക്കാൻ ചില ഇടത് കേന്ദ്രങ്ങൾ സജീവമായി രംഗത്തുണ്ട്. എന്നാൽ കൊച്ചി കമ്മീഷണർ പുട്ട വിമലാദിത്യ നേരിട്ടാണ് കേസ് നിരീക്ഷിക്കുന്നത്. ആർക്കും കമ്മീഷണറെ സ്വാധീനിക്കാൻ കഴിയുന്നതാണ് വസ്തുത. ഇതാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ അതിവേഗ എഫ്ഐആറിനടക്കം സാഹചര്യമൊരുങ്ങിയത്. പീഡനം നടന്നത് കുറച്ചു കാലത്തിന് മുൻപാണെങ്കിലും യുവതിയുടെ മൊഴിയിൽ വസ്തുതയുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. പരാതി വൈകിയ സാഹചര്യത്തിലാണ് വിശദ പരിശോധന നടക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് തന്നെ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്യുമായിരുന്നു. ഓണത്തിനടക്കം നിരവധി പ്രോഗ്രാമുകൾ വേടൻ നൽകിയിട്ടുണ്ട്. 25 ലക്ഷം രൂപ വരെ പ്രതിഫലം വാങ്ങിയാണ് ഗായകൻ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഈ പരിപാടികളെല്ലാം അവതാളത്തിലാകും. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ച് ഡോക്ടർ യുവതിയാണ് വേടനെതിരെ രംഗത്തെത്തിയത്. 2021 മുതൽ 23 വരെയുള്ള കാലയളവിൽ വിവാഹ വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ ആരോപണം. കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ വെച്ചായിരുന്നു അതിക്രമമെന്നും യുവതി പരാതിയിൽ പറയുന്നു. തന്റെ പക്കൽ നിന്ന് പണം വാങ്ങിയതായും യുവതി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വേടനും പരാതിക്കാരിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി സ്റ്റേഷനിലെത്തി യുവതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാനഭംഗ കുറ്റം ചുമത്തി. പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ശേഷം വേടന്റെ മൊഴിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. 10 വർഷത്തിൽ കുറയാതെയും ജീവപര്യന്തം വരെ തടവും പിഴയും ലഭിക്കാവുന്നതുമായ മാനഭംഗ കുറ്റമാണ് പോലീസ് ചുമത്തിയത്. വിവാഹ വാഗ്ദാനത്തിൽ നിന്നും വേടന്റെ പിൻവാങ്ങൽ തന്നെ വൈകാരികമായി വേദനിപ്പിച്ചതായും യുവതി ആരോപിച്ചു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സംബന്ധിച്ച് BNS section 69 പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിനിടെ വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ വനിതാ ഡോക്ടറുടെ പരാതിയിൽ വേടന് ഇതുവരെ നോട്ടീസ് അയച്ചിട്ടില്ലെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. യുവതിയുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വേടനുമായി സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്ന് യുവതി പരാതിയിൽ പറഞ്ഞ കാര്യമുൾപ്പെടെ പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേടനെതിരെ IPC 376, 376(2)(n) എന്നീ സെക്ഷൻ പ്രകാരമാണ് കേസെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു.